ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നല്ല നാടൻ ചേമ്പ് പുഴുങ്ങിയതും അതിലേക്കുള്ള ഒരു ഉള്ളി ചമ്മന്തിയും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരം 4 മണിക്ക് കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ചേമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ചിലരിത് തോലോടുക്കനെയാണ് പുഴുങ്ങിയെടുക്കാറ്, ചിലർ തോലൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ പുഴുങ്ങിയെടുക്കാറുണ്ട്. എനിക്കൊന്നും കൂടി സിമ്പിളായിട്ട് തോന്നിയത് തോലോടുക്കനെ പുഴുങ്ങിയെടുക്കുമ്പോഴാട്ടോ.
നമ്മൾ തോലോടുക്കനെ പുഴുങ്ങിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം. അത്യാവശ്യം ഇതാ നല്ല രീതിക്ക് തന്നെ വാഷ് ചെയ്യണം. മണ്ണിനടിയിൽ ഉണ്ടാകുന്നതായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇതിൽ ചളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. അതുപോലെ ഓരോന്നും എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ.
ഇപ്പോൾ ചേമ്പൊക്കെ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയ ചേമ്പൊക്കെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ കുക്കറിൽ റെഡിയാക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇത്ര വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. സാധാ പോലെ പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ വെള്ളം ഒഴിക്കേണ്ടി വരും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. എന്നാലാണ് ചേമ്പ് പുഴുങ്ങി വരുന്ന ടൈമിൽ കറക്റ്റായിട്ടുള്ള ഉപ്പുണ്ടാവുക. ഇനി അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഉള്ളിച്ചമ്മന്തി റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് കേട്ടോ കുറച്ച് അധികം വേണ്ടത്. വെളുത്തുള്ളി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ ചേമ്പ്, കപ്പ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോൾ ചിലർക്ക് വയറ് വീർക്കുന്ന പോലെയും ചിലർക്ക് ഒരു വയറുവേദന പോലെയൊക്കെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതില്ലാണ്ടിരിക്കാനാണ് വെള്ളുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 മുളകാട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ചുവന്ന മുളക് തന്നെ വേണമെന്നില്ല, നമ്മളെ കയ്യിൽ ഏത് മുളകാണോ ഉള്ളത് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ വീഡിയോയിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചുവന്നത് എടുത്തന്നേ ഉള്ളൂ. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിപ്പോൾ എടുത്ത് വെച്ചതൊക്കെ ഇതുപോലത്തെ ഒരു കുഞ്ഞു ഉരലിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള കുറച്ച് പുളിയും ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. നിങ്ങൾക്ക് മിക്സ് ചെയ്യാൻ എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മതി. വല്ലാണ്ട് പേസ്റ്റ് രൂപത്തിലാവണ്ട, ഈ ഒരു രീതിക്ക് വേണം മിക്സിയിലാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലത്തെ ഉരലിലാണെങ്കിലൊക്കെ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ചമ്മന്തിയൊക്കെ റെഡി ആയപ്പോൾ തന്നെ നമ്മുടെ ചേമ്പ് ഇവിടെ പുഴുങ്ങി വന്നിട്ടുണ്ട്. കുക്കറിൻ്റെ ലിഡൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഇതിൽ നിന്ന് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഒരു സ്ട്രെയിനറിലോട്ട് ചേമ്പൊക്കെ എടുക്കാം. ഇനി നമ്മൾ ഏതിലാണോ സെർവ് ചെയ്യുന്നത് അതിലോട്ട് ഇതിട്ട് കൊടുക്കുക. നല്ല എളുപ്പത്തിൽ ഇനി ഇതിൻ്റെ തോലൊക്കെ ഇതുപോലെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തോല് റിമൂവ് ചെയ്യണതിനേക്കാളും കുറച്ചും കൂടി എനിക്ക് എളുപ്പമായി തോന്നിയത് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ്. നിങ്ങൾ ഏത് രീതിയിലാണ് ചേമ്പ് പുഴുങ്ങിയെടുക്കൽ? ഈ രീതിയാണോ അല്ലെങ്കിൽ ആദ്യം തന്നെ തോല് കളഞ്ഞിട്ട് അങ്ങനെ പുഴുങ്ങിയെടുക്കുന്നതാണോ നിങ്ങൾക്ക് എളുപ്പം വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഒരു സൈഡിൽ ഉള്ളിയും മുളകും കൂടിയുള്ള ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. മുകളിലായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എരിവൊന്ന് ബാലൻസ് ചെയ്യാനും ടേസ്റ്റ് ഒരു ഇത്തിരിയും കൂടി കൂട്ടാനും കൂടിയാണ് കേട്ടോ ഈ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്.
പിന്നെ നല്ല ചൂടുള്ള ഒരു കട്ടൻ ചായയും കൂടി എടുത്തോളൂ. ഇതുപോലെ ചേമ്പൊക്കെ പുഴുങ്ങി എരിവുള്ള ചമ്മന്തിയിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ കൂടെ ഒരു കട്ടൻ ചായ മസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഓൾ എന്ന് പ്രസ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോപ്പോയായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.